രചന എങ്ങനെയാ ശരിക്കും അമ്മയടുത്ത് കണക്ട് ആയത്?
ഞാൻ കണക്റ്റ് ആയത് എന്ന് പറഞ്ഞാൽ വളരെ ഇയേഴ്സ് ബാക്ക് പോണ്ടി വരും എനിക്ക്. ഞാൻ school Vadakkanchery government girls ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണു തുടക്കും കേട്ടോ, തോന്നരുതൊന്നും.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ രണ്ട് മൂന്ന് നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഷിഫ്റ്റായിരുന്നു ഞങ്ങൾക്ക്. രാവിലെ ഒരു എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയുള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ട്യൂഷന് പോവും, രാജം ടീച്ചറുടെ വീട്ടിൽ ട്യൂഷന് പോവും. അപ്പോൾ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ട്. ടീച്ചറുടെ ട്യൂഷൻ മൂന്നരയാണ്, മൂന്നര തൊട്ട് നാലര വരെയാണ്. അപ്പോൾ ആ ഗ്യാപ്പ് ടൈമിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, അടുത്തൊരു സുഹൃത്ത്, ലക്ഷ്മി എന്നാണ് പേര്, നല്ല കൂട്ടായിരുന്നു ഞങ്ങൾ. ഇപ്പോഴും കൂട്ടാണ്, പക്ഷെ മുമ്പത്തെ അത്ര ഇല്ല, ഒരു മെസ്സേജിലൂടെയുള്ള ഒരു അടുപ്പേ ഉള്ളൂ. ലക്ഷ്മിയുടെ വീട്ടിൽ പോയിട്ടാണ് ഞങ്ങൾ അത് ആ അത്രയും സമയം.
ആ ആ
അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് അവിടെ നിന്നാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ ഫുഡിൻ്റെ കൂടെ അവിടുത്തെ ലക്ഷ്മിയുടെ ആ അവിടുത്തെ അമ്മമ്മ മോര് കാച്ചിയതും പയറ് കൊണ്ടാട്ടമൊക്കെ തന്ന് അങ്ങനെയാണ് അവിടെ ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ഫുഡും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഇത് കേൾക്കണേ. ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് അമ്മേനെ കാണണേ. അവിടുത്തെ പൂജാ റൂമിൽ അമ്മയുടെ അമ്മ എന്ന് പറയുന്ന ഒരു സദ്ഗുരുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു.
അമ്മയുടെ ഫോട്ടോ ഉണ്ട്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരുമ്പോൾ, ക്ലാസ്സിൽ വരുമ്പോൾ ലക്ഷ്മി പറയും, ലക്ഷ്മിയുണ്ട് സ്നേഹയുണ്ട്, രണ്ടുപേരും പറയും ഞങ്ങൾ നാളെ വള്ളിക്കാവിൽ പോവാ, ഞങ്ങൾ ഇന്ന് വള്ളിക്കാവിൽ പോവാ, ഇന്ന് രാത്രി പോകണം. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അപ്പൊ എൻ്റെ വിചാരം ഈ വള്ളിക്കാവ് എന്ന് പറയുന്നത് ഉത്രാളിക്കാവ് പോലെ കുറ്റിയങ്കാവ് പോലെ ഒരു അമ്പലമാണ്, ഒരു ഭഗവതിയുടെ സാന്നിധ്യം ഉള്ള അമ്പലമാണ് എന്നൊക്കെയായിരുന്നു. പിന്നെയാണ് മനസ്സിലായേ വള്ളിക്കാവിലുള്ള ഭഗവതി നമ്മളെ കണ്ട് നമ്മളോട് സംസാരിച്ച് നമ്മളോട് ചിരിച്ച് നമ്മളെ കെട്ടിപ്പിടിച്ച് നമ്മളോട് സ്നേഹം പങ്കുവയ്ക്കുന്ന ജീവനോടെയുള്ള ഒരു ഭഗവതിയാണ് എന്നുള്ളത്.
ആ സ്വയം സത്യം സത്യം
അങ്ങനെയാണ് ഞാൻ അമ്മയായിട്ട് ആദ്യമായിട്ട് കണക്ട് ചെയ്യണേ. കാണാതെ കണക്റ്റഡ് ആവുക എന്ന് പറയില്ലേ. അപ്പൊ അന്ന് തൊട്ടേ ഒരാഗ്രഹമാണ് എനിക്ക് എങ്ങനെയെങ്കിലും അമ്മേനെ കാണണം, അമ്മേനെ കാണണം, അമ്മേനെ കാണണം എന്നുള്ളൊരാഗ്രഹം.
കാണാനായി.
പക്ഷെ അങ്ങനെയാണല്ലോ നമ്മുടെ കൂട്ടുകാർ ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ, കൂട്ടുകാർക്ക് എന്തുണ്ടോ അത് നമുക്ക് വേണം.
ആ, ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ സെയിം സാധനം. അപ്പൊ നേരത്തെ രചന ഭയങ്കരമായിട്ട് ഓ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പൊ മനസ്സിലായില്ലേ?
അല്ല, പക്ഷെ അമ്മയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോഴേ അത് നമുക്ക് വേണം എന്ന് ആഗ്രഹിപ്പിക്കുന്ന, കാണാത്ത ഒരാൾക്ക് പോലും വേണമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സാന്നിധ്യമായിരുന്നു അന്ന്. പിന്നെ അതങ്ങോട്ട് പതുക്കെ പതുക്കെ വലുതായപ്പോൾ എനിക്ക് അതിനൊരു ചാൻസോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാനൊരു ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ചേട്ടൻ ചേട്ടൻ അന്ന് തൃശ്ശൂർ ഒരു കടയിൽ ജോലി ചെയ്യായിരുന്നു, ബെൻസ് ഓട്ടോമൊബൈൽസിൽ വന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ചേട്ടൻ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, ഞാൻ നാളെ വള്ളിക്കാവിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും എൻ്റെ ചെറുപ്പത്തിലെ അയ്യോ വള്ളിക്കാവ് എനിക്ക് പോകാൻ പറ്റുമോ അങ്ങനെയുള്ള, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഏട്ടൻ പോയി പോയി വന്നിട്ട് ഏട്ടൻ പറഞ്ഞു, ഓ അമ്മ, ഞാൻ ചോദിച്ചു അമ്മ എന്താ പറഞ്ഞേ? ഞാനും അമ്മയും കൂടി ചോദിക്കുകയാണ് അമ്മ എന്താ പറഞ്ഞേ? അമ്മ ഒന്നും പറഞ്ഞില്ല, കുറേ നേരം കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു, മോനെ മോനെ എന്ന് കുറേ നേരം വിളിച്ചു. ആ ഞാൻ പറഞ്ഞു ഓ അങ്ങനെയാണല്ലേ. അപ്പോഴും നമുക്ക് ചാൻസ് ഇല്ല. അങ്ങനെ ചാൻസ് ഇല്ലാതെ ചാൻസ് ഇല്ലാതെ ചാൻസ് ഇല്ലാതെ ഓൾമോസ്റ്റ് ഞാനൊരു twenty plus years I had to wait.
ആ പ-
എന്തൊക്കെയോ പല സാഹചര്യങ്ങളും വരും, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല.
പറ്റുന്നില്ല.
പിന്നെയും വരും, പറ്റില്ല. ഇപ്പൊ ചില അമ്പലങ്ങളിൽ പോകുമ്പോ നമ്മൾ പറയില്ലേ, അവിടുത്തെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി വിളിക്കണം, മൂകാംബിക പോകുമ്പോ തിരുപ്പതി പോകുമ്പോ അങ്ങനെയൊക്കെ പറയില്ലേ.
തീരുമാനിക്കണം. അതെ.
അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇരുപത് വർഷം കാത്തിരുന്നിട്ടാണ് അമ്മേനെ എനിക്ക് കാണാൻ പറ്റിയത്.
ഓ, എന്റെ അമ്മേ.
അതൊരു ഒന്നൊന്നര കാണലായിരുന്നു. എൻ്റെ ചേച്ചി ആ, കണ്ടു.
ഈശ്വര.
കണ്ടപ്പോ അന്ന് അപ്പോഴൊക്കെ ഞാൻ നമ്മുടെ അമൃത ടി വി ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നു. അപ്പൊ അവിടുത്തെ എല്ലാവരും ഇങ്ങനെ അമ്മേനെ പരിചയപ്പെടുത്തി സംസാരിച്ചു. ആം, എന്നിട്ട് അമ്മ എന്നെ അവിടെ ഇരുത്തി. ഒരു ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര മണിക്കൂർ അമ്മയുടെ അടുത്ത് അമ്മേനെ ഇങ്ങനെ നോക്കി കുറേ നേരം കണ്ണ് നിറയെ, അത്രയും വർഷം കാണാൻ പറ്റാത്തതിൻ്റെ ഒരു നിറവ് കുറവ് നിറവാക്കി മാറ്റി അമ്മ.
കുറവ് അമ്മ തീർത്തു.
അതാണ് എൻ്റെ ആദ്യത്തെ ഒരു അനുഭവം.
Annie's Kitchen. Let's cook with love.